എന്നാ ചായ കടിയും.
അയ്യോ, ഇത് മധുരം പറഞ്ഞ സാധനമില്ലല്ലോ. അയ്യയ്യോ, ഇതിങ്ങനെ തിന്നുവാ.
ഞാൻ അടുക്കളയിൽ നിന്ന് തിന്നിട്ടാണ് ഞാൻ ഇവിടെ കൊണ്ടുത്തന്നത് നിങ്ങൾക്ക്. ഞാൻ രസമുണ്ടോ നോക്കിയിട്ടാണ് ഞാൻ കൊണ്ടുത്തന്നത്. അതിന് നൂറ് കുറ്റമൊന്നും പറയാൻ നിൽക്കണ്ട. കൈ എല്ലാം ആക്കി വെച്ച് മുന്നിൽ കൊണ്ടേക്കുമ്പോഴത്തേക്ക് നൂറ് കുറ്റം പറയാ. നിങ്ങൾക്കാക്കാനാവുക ഇത്? ആക്കിയിട്ട് അനക്ക് കൊണ്ടുത്തരാനാവുക ഇത്?
ഞാൻ ആക്കുകയും ചെയ്യും.
അന്ന് ആക്കിയിട്ട് കൊണ്ടുത്തന്നാട്ടെ, ഞാൻ ഇവിടെ ഇരിക്കാം, ഇന്ന് ഞാൻ തിന്നാം. കുറ്റം പറയരുത് കേട്ടാ ഇങ്ങനെ.
എടുത്തു കൊണ്ട് പോകണ്ടേ ഇങ്ങനെ.
ഏ? അങ്ങനെ നിങ്ങൾ ഇനി തിന്നണ്ട കുറ്റം പറഞ്ഞിട്ട് കേട്ടാ. കുറ്റം പറഞ്ഞിട്ട് തിന്നണ്ട. വേണ്ടി തിന്നാ ഞാനും പിള്ളേരും തിന്നോളൂ. തിന്നണ്ട.
ഇങ്ങ് വാ, ഇങ്ങ് കൊണ്ടുപോകാ, ഇങ്ങോട്ട് വാ. ഞാൻ പറയുന്നത് ഇങ്ങ് വാ.
അപ്പൊ കുറ്റം പറയാൻ വേണം, നല്ലോണം തിന്നാൻ പോണം.
ഉപ്പില്ല, ഇല്ല.
അല്ലേ? ഉപ്പില്ല, എരിവില്ല, സകല എണ്ണത്തിനും കുറ്റം പറയും. ഒരു കറി വെച്ചാൽ അതിന് ഉപ്പില്ല, എരിവില്ല, പുളിയില്ല, എല്ലാത്തിനും കുറ്റവും കുറവും. എന്നാലോ നല്ലോണം തിന്നുകയും ചെയ്യും.
ഇനി പഞ്ചസാര ഇല്ല.
ഉള്ള കുറ്റം തേച്ചും പറഞ്ഞിട്ട്.
പഞ്ചസാര ഇല്ല പിന്നെ.
ആ, ഇത് നോക്കി, ഇനി ഇനിയും കൂടി പറ, കട്ടൻ ചായക്ക് മധുരവും കൂടി ഇല്ലെന്ന്.
ഇങ്ങോട്ട്
ഓക്കെ.
ഇനി ഉപ്പില്ലാന്ന് പറയും.
വരുണ്ടാ?
ഒരു കൂടി മധുരമില്ല.
ആ, മധുരം വേണ്ട, ഉണ്ടൊക്കെ നല്ല മധുരമുണ്ട്. അത് കുടിച്ചിട്ട് തിന്നാ മതി. എല്ലാം എപ്പം വെച്ചോടുത്ത കുറ്റവും കുറവും പറയാ.
വേണ്ട, ഞാൻ തിന്നു.
എനിക്ക് തരൂല, എനിക്ക് തരൂല. ഞാൻ തരൂല.
എടുത്ത് ഓടിക്കോ. എടുത്ത് ഓടിക്കോ.
ആ, ഇത് തിന്നണ്ട, എടുത്ത് കൊണ്ടുപോയിട്ട് ഉള്ളത് തിന്നണ്ട.
ഞാനായിക്കോ, നീ ആക്കട്ടെ. നല്ല വൃത്തിക്ക് നല്ല കണ്ടീഷനാണ്.
സന്തോഷം.
അച്ഛനാ.
ഒന്നും ആക്കിയിട്ട് എന്തെങ്കിലും ഒരു സാധനം ആക്കിയിട്ട് എനിക്ക് കൊണ്ടുത്തന്നാ ഞാൻ ഇവിടെ ഇരിക്കാം തിന്നിട്ട്.
അച്ഛന് സാറിനെ കട്ടായിരുന്നു നമ്മള്.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഒരു തക്കാളി കറി ആക്കിത്താ ചോറ് തിന്നേ.
തക്കാളി കറി ഞാനാക്കും.
ആക്കും ആക്കും.
അതിനകത്ത് വെള്ളം വരുണ്ടാവില്ല.
കൊറേ ഉരുളക്കിഴങ്ങ് കൊത്തി മുറിച്ച് തക്കാളിയിലിട്ടിട്ട് കൊണ്ടുത്തരും എനിക്ക്. കൊറേ മഞ്ഞപ്പൊടിയും കൊറേ മുളക് പൊടിയും കൊറേ ഉപ്പും വാരിയിട്ടിട്ട്.
തക്കാളിക്ക് പുളിയിടുക.
ആ, എന്നാ ശരി എന്നാല്. ആ, എനിക്ക് കുറ്റം പറയരുത് വെക്കുന്നേ.